ഞങ്ങൾ സ്വാതന്ത്ര്യ സമരം ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ത്യാഗം സഹിച്ച ആളാണ് വീർ സവർക്കർ. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ തമസ്കരിക്കപ്പെട്ട പോയൊരു ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെ.
ചരിത്രത്തിൽ
ആ ചരിത്രത്തിൽ നിന്ന് ആ ചരിത്രം ക്രിയേറ്റ് ചെയ്തതൊക്കെ വേറെ അറിയാലോ നിങ്ങൾക്കൊക്കെ, ആരാണ് ചെയ്തത്, അതെങ്ങനെയൊക്കെയുള്ളത്. അദ്ദേഹത്തെയൊക്കെ മാറ്റി നിർത്താൻ ശ്രമിക്കുകയാണല്ലോ ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു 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 അവാർഡ് നമ്മൾ തീരുമാനിച്ചപ്പോൾ ഇതിനകത്ത് യാതൊരു രാഷ്ട്രീയവും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ സമയത്തല്ലേ ഇദ്ദേഹത്തിന് ഒരു സ്റ്റാമ്പ് ഇറക്കിയത്. അപ്പോൾ ഇവർ കോൺഗ്രസ് ഇദ്ദേഹത്തെ ഇപ്പോഴാണല്ലോ എതിർക്കുന്നത്. ഈ അടുത്ത സമയത്ത് നവകോൺഗ്രസ്സുകാരാണല്ലോ ഇദ്ദേഹത്തെ എതിർത്ത് തുടങ്ങിയത്. അതിനു മുമ്പ് ഈ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ. നെഹ്റു പറഞ്ഞിട്ടുണ്ടല്ലോ ഇദ്ദേഹത്തിൻ്റെ ത്യാഗം മഹത്തരമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. പോർട്ട് ബ്ലെയർ എയർപോർട്ടിന് പേരിട്ടേക്കുന്ന വീർ സവർക്കർ ഇന്റർനാഷണൽ എയർപോർട്ടെന്നല്ലേ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ കോൺഗ്രസ്സിന് ഇഷ്ടപ്പെടാതെ വരുന്നതുകൊണ്ട് തരൂരിനെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ ആ സമ്മർദ്ദം കൊണ്ട് അദ്ദേഹം വരാതിരുന്നാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന
നിങ്ങളുടെ ഭാഗത്ത് പിഴവില്ല, കോൺഗ്രസിലെ പ്രശ്നം കൊണ്ടാണെന്നുള്ളതാണ് പറയുന്നത്.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പിഴവില്ല, എല്ലാം വളരെ കൃത്യതയോടെ നടന്ന കാര്യമാണ്. രാജ്നാഥ് സിംഗിനെ പോലെ ഒരാൾ പങ്കെടുക്കേണ്ട ഒരു വിഷയത്തിൽ ഒരു പിഴവും വരുത്താൻ സാധ്യമല്ല സാധ്യമല്ല. മാത്രമല്ല, നമ്മൾ കൃത്യമായി അവാർഡ് ജൂറി ഉണ്ടായിരുന്നു, ജൂറി തിരഞ്ഞെടുത്താണ് ഇദ്ദേഹത്തെ. അല്ലാതെ ഞങ്ങൾ എച്ച് ആർ ഡി എസ് മാത്രം തീരുമാനിച്ചതല്ല.
നിലവിലെ കോൺഗ്രസ് ഇത്രയും ശക്തമായി എതിർക്കുന്ന വീർ സവർക്കറുടെ പേരിലുള്ള ഒരു അവാർഡ് വാങ്ങാൻ തരൂർ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാനുള്ള കാരണം എന്താ?
അദ്ദേഹം ഇത്
ഞങ്ങൾ ഇതിനകത്തൊരു രാഷ്ട്രീയം കണ്ടില്ലെന്നേ. അദ്ദേഹത്തെ പോലൊരു വിശ്വപൗരനാണ് തരൂര്, എഴുത്തുകാരനാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വളരെ നിലപാടുകൾ എടുക്കുന്ന ആളാണ്. മറ്റ് കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കന്മാരെ പോലെ അല്ലല്ലോ തരൂര്, വളരെ വ്യത്യസ്തതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്.
വ്യത്യസ്തനാണ്.
അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇതിന് വരും, അല്ല ഇതിന് അർഹനാണ് എന്ന് നമ്മുടെ ജൂറിക്ക് തീരുമാനമെടുക്കേണ്ടി വന്നത്.
തരൂർ പറഞ്ഞ നുണകളെ പൊളിച്ചെടുക്കാനുള്ള ഈ വാർത്താ സമ്മേളനത്തിൽ തരൂരിനെതിരെ പോയിന്റ് ചെയ്ത് പറയാൻ പറ്റുന്ന തെളിവുകൾ എന്തൊക്കെ?
ഞങ്ങൾ ജോസഫ് ജി ഒരു കാര്യം മനസ്സിലാക്കൂ, ഞങ്ങളൊരു മത്സരത്തിനൊന്നും നിൽക്കുന്നവരല്ലോ, ഞങ്ങളൊരു എൻ ജി ഒ അല്ലേ. നമ്മൾ ഒരു അവാർഡ് തീരുമാനിക്കുന്നു, അതിനകത്ത് തരൂർജി വന്നില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഒരു കാര്യം സംഭവിക്കില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു വാർത്ത ഇതിനകത്തേക്ക് വന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കേണ്ടത് തന്നെ വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് ഇത് സംസാരിക്കുക? എത്രയോ പേര് വരാതിരുന്നിട്ടുണ്ട്. ബി ജെ പിയുടെ തന്നെ മുരളീധരൻജി വരാതിരുന്നില്ലേ? വല്ല പ്രശ്നമുണ്ടോ? ഞങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ ഇതിന്?
തരൂരിത് നിഷേധിക്കുമ്പോൾ പോലും ഞങ്ങൾ ഉ- ഉറച്ചു വിശ്വസിക്കുന്നു അദ്ദേഹം ഈ അവാർഡിന് അർഹനാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
ആ ആണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചത്.
സാവിത്രി മാം കമ്മിറ്റി.
പക്ഷേ വേറൊന്ന് ഇപ്പൊ ഇതൊരു വിവാദത്തിലേക്ക് കൊണ്ടുവരാനായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവാർഡ് ഞാൻ സംഘടിപ്പിക്കുമ്പോൾ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അത് സ- യാദൃച്ഛികമായി സംഭവിച്ചതാണ്. അത് എ- എവിടെ നിന്നാണ് അതിൻ്റെയൊക്കെ ഉത്ഭവം എന്നുള്ളത് നിങ്ങളും കൂടെ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
അപ്പൊ തരൂരിന് ഈ അവാർഡ് ഫലകവും മറ്റു കാര്യങ്ങളൊക്കെ തരൂരിന് എത്തിക്കുമോ അല്ലെങ്കിൽ തരൂരിന് കൊടുക്കുമോ?
അല്ല, ഇനിയിപ്പോൾ ഞങ്ങൾ എത്തിച്ചു കൊടുത്താൽ അദ്ദേഹം മേടിക്കുമോ അറിയില്ല.
അത് അതിൻ്റെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഏ
കാരണം അദ്ദേഹം നിര- നിരസിച്ചല്ലോ ഓൾറെഡി. പിന്നെ അതിനകത്ത്
അതായത് ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് നിരസിച്ച റിപ്പോർട്ടൊന്നും
അദ്ദേഹം ഒരു തവണ.
ഇത് ഇതേവരെ ഇന്ന്
കിട്ടിയില്ലല്ലോ.
ഞങ്ങളെ അറിയിച്ചിട്ടില്ല.
വരെ അറിയിച്ചിട്ടില്ല.